Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത മധ്യസ്ഥതയാലെ ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിങ്ങളെ വിജയിപ്പിക്കും. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം വിജയിക്കും. കർത്താവിൻ്റെ ശക്തമായ കരം നിങ്ങളോടൊപ്പം പ്രവർത്തിക്കും. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥന അനേകർ ഇത് കാണുന്നുണ്ട്, അനേകരിലേക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കുന്നുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കൊത്തിരി സന്തോഷമുണ്ട്. ഇത് മുടങ്ങാതെ കാണുന്ന നിങ്ങളെ, ഇത് മുടങ്ങാതെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന നിങ്ങളെ ദൈവം ഒത്തിരി മാനിക്കുന്നുണ്ട്. അവിടുന്ന് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ കർത്താവ് വൻ കാര്യങ്ങൾ അനേകം പേർക്ക് ചെയ്യുന്നതായി അറിയാൻ കഴിഞ്ഞതിൽ കർത്താവിന് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ ഏറ്റവും പ്രധാനമായത് ദൈവത്തോട് നിങ്ങളൊരു വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ സൗഖ്യവും വിടുതലും അത്ഭുതങ്ങളും വിജയവും മാത്രമല്ല നേടേണ്ടത്. എന്തെന്നാൽ ദൈവത്തോട് ഒരടുത്ത ബന്ധം എപ്പോഴും എവിടെയും ഉണ്ടായിരുന്നാൽ നിങ്ങൾക്കൊന്നും ഭാരപ്പെടേണ്ട കാര്യമില്ല. ഏതവസ്ഥയിലും നിങ്ങൾക്കാവശ്യം യേശു ക്രിസ്തുവിനെയാണ്. അതിനാൽ നിങ്ങൾ എവിടെയായിരുന്നാലും, ഏത് ദേശത്തിരുന്നാണിത് കാണുന്നതെങ്കിലും, ഏതവസ്ഥയിലാണെങ്കിലും, ഏത് ഭവനത്തിലാണേലും, ഏത് സ്ഥലത്താണേലും, നിങ്ങളുടെ വ്യക്തിത്വം ഏതൊക്കെയാണെങ്കിലും നിങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് ഒരു ആത്മബന്ധം പുലർത്തുക. എല്ലാം മാറ്റപ്പെടാം, ആകാശവും ഭൂമിയും നീക്കപ്പെടും, എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനം ഒരിക്കലും നീക്കപ്പെടുകയില്ല. വചനം ക്രിസ്തുവാണ്, യേശു ക്രിസ്തുവാണ്. തിരുവെഴുത്ത് ഇപ്രകാരം പറയുന്നു, ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതിനാൽ തിരുവചനം എന്നത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവാണ് ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നതും ദൈവമായിരുന്ന വചനവും യേശു ക്രിസ്തുവാണ്. അതിനാൽ വചനം വായിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നാം യേശു ക്രിസ്തുവിനോട് കൂടെയായിരിക്കുക എന്നതാണ് ആഗ്രഹിക്കുന്നത്. അതിനാൽ ക്രിസ്തുവുമായി ഒരു യഥാർത്ഥ ബന്ധം, ക്രിസ്തു നമുക്ക് ദാനമായി നൽകിയ പരിശുദ്ധാത്മാവുമായി ഒരു യഥാർത്ഥ ബന്ധം പുലർത്തുക. ഏതവസ്ഥയിലും ഇത് നിങ്ങളെ സഹായിക്കും. എന്തെന്നാൽ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അനേകം പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്നുപോയ ഒരു വ്യക്തിയാണ്. അവിടെയെല്ലാം എനിക്ക് സഹായമായിരുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ് എന്നെ ഇത്രത്തോളം വഴി നടത്തിയത്. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. നിങ്ങളും ദൈവവുമായൊരു ആത്മബന്ധം പുലർത്തുക. വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന സമയങ്ങളിലെല്ലാം ദൈവവുമായുള്ള നമ്മുടെ ആത്മബന്ധം നമ്മെ സഹായിക്കും. തളർന്നു പോകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ആരുടെയും മുമ്പിൽ തലകുനിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പലതവണ ജീവിതത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥകളുണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആരുമില്ലാത്ത അവസ്ഥകൾ പലതുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെയെല്ലാം എൻ്റെ സഹായത്തിനെത്തിയത് കർത്താവുമായുള്ള ആത്മബന്ധമൊന്നു മാത്രമാണ്. കർത്താവിലുള്ള ആഴത്തിലുള്ള വിശ്വാസം മാത്രമാണ് എന്നെ ഇത്രത്തോളം പിടിച്ചു നിർത്തിയത്. അതിനാൽ ഞാൻ ആശ്രയിക്കുന്ന ആ ദൈവം നിങ്ങളും ആശ്രയിക്കുന്നു എന്നെനിക്കറിയാം. എന്നാൽ നിങ്ങൾ കാര്യപ്രാപ്തിക്ക് മാത്രമല്ല, ദൈവത്തെ ഒരു വ്യക്തിയായി ദൈവത്തെ കൂടെ സ്വീകരിക്കുക, ദൈവത്തോട് സംസാരിക്കുക, അവിടുത്തെ ആരാധിക്കുക, അവിടുത്തെ അനുസരിക്കുക. ഒരു കൂടപ്പിറപ്പെന്ന വണ്ണം, ഒരു നല്ല സുഹൃത്തെന്ന വണ്ണം നാം കൂടെ കൊണ്ട് നടക്കേണ്ട വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. അതിനാൽ തന്നെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോ കാര്യത്തിലും നമുക്ക് ഉപദേശം നൽകി നമ്മെ മുന്നോട്ട് വഴി നടത്തും. അപ്പോൾ നമുക്കൊന്നും ഭയപ്പെടേണ്ട. നമുക്കൊരു പ്രശ്നം വരുന്നതിന് മുൻപ് തന്നെ പരിശുദ്ധാത്മാവ് അത് നമ്മെ മുൻകൂട്ടി അറിയിക്കും. അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നതും മുൻകൂട്ടി അവിടുന്ന് ജ്ഞാനം നൽകി നമ്മെ അനുഗ്രഹിക്കും. അതിനാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കർത്താവ് മാത്രമേ ഉള്ളൂ. ഇന്ന് ഈ പ്രഭാതത്തിൽ ആ ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കുക, അവൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. അതിന് നമ്മെ സഹായിക്കാൻ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയും നമുക്ക് അപേക്ഷിക്കാം. പരിശുദ്ധ മാതാവിനെ നമുക്ക് കർത്താവാണ് ദാനമായി നൽകിയത്. ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോടും ഇതാ നിന്റെ മകൻ എന്ന് പരിശുദ്ധ അമ്മയോടും പറഞ്ഞത് നമുക്ക് ഓരോരുത്തർക്കും അമ്മയായി സ്വീകരിക്കുന്നതിനാണ്. ഏറ്റവും സ്നേഹിക്കുന്ന ശിഷ്യന് ആണ് യോഹന്നാൻ. അതിനാൽ കർത്താവ് ഏറ്റവും സ്നേഹിക്കുന്നവർക്കാണ് മാതാവിനെ ദാനമായി നൽകിയത്. അതിനാൽ തന്നെ പരിശുദ്ധ അമ്മയെ കൂടാതെ ഉള്ള ഒരു ജീവിതം നമ്മുടെ സ്വന്തം ഭവനത്തിൽ സ്വന്തം അമ്മയില്ലാതെ ജീവിക്കുന്നതിന് തുല്യമാണ്. സ്വന്തം അമ്മയെ നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ എത്ര അധികം വിഷമമാണ് നമുക്കുള്ളത്.
എത്ര കുറവുകൾ അപ്പോൾ നാം അനുഭവിക്കേണ്ടി വരും. അതിനാൽ തന്നെ പരിശുദ്ധ അമ്മയെ ഇന്നു മുതൽ നമുക്ക് സ്വന്തം അമ്മയായി നമ്മുടെ ഭവനത്തിൽ സ്വീകരിക്കാം. നമ്മുടെ അമ്മയോടൊപ്പം നമ്മുടെ ദൈവത്തിൻ്റെ അമ്മയും കൂടെയുള്ളപ്പോൾ എത്ര അനുഗ്രഹീതമായ ജീവിതമാണ് നമുക്ക്. ഓരോ സമയവും നമുക്ക് വഴി കാണിച്ചു തരാൻ, യേശുവിലേക്കുള്ള വഴി കാണിച്ചു തരാൻ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും. അമ്മയുടെ മധ്യസ്ഥത എപ്പോഴും നമുക്ക് ബലമായിരിക്കും. പരിശുദ്ധ അമ്മയുടെ ഭവനം എപ്പോഴും ഐശ്വര്യവും മനോഹരവുമായിരിക്കും. അതിനാൽ പരിശുദ്ധ അമ്മയുള്ള നമ്മുടെ ഭവനവും എപ്പോഴും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ, ഇന്നത്തെ നമ്മുടെ ഉദ്യമങ്ങളെ എല്ലാം വിജയിപ്പിക്കുന്നതിന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജോഷുവായുടെ പുസ്തകം 1-ാം അധ്യായം 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോട് കൂടെയും ഉണ്ടായിരിക്കും. ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ശക്തനും ധീരനുമായിരിക്കുക. ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്ന ദേശം ഇവർക്ക് അവകാശമായി വീതിച്ചു കൊടുക്കേണ്ടത് നീയാണ്. എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെയുണ്ടായിരിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ പ്രഭാതം നൽകി, പുതിയ ജീവിതം നൽകി, ആയുസ്സും ആരോഗ്യവും ഞങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ വിളിച്ചുണർത്തിയ കർത്താവേ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു, സ്തുതികൾ അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ അവർ പല ദേശത്തു നിന്നും പല അവസ്ഥയിൽ നിന്നും പല കുടുംബങ്ങളിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിന്നും പലവിധമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർ, പലവിധമായ പ്രശ്നങ്ങളാൽ കഷ്ടപ്പെടുന്നവർ, വേവലാതികളും ആവലാതികളും നിറഞ്ഞവരുമാണ്. കർത്താവേ, ഇന്ന് നീ ഇവരുടെ ഓരോരുത്തരുടെയും ഹൃദയം പരിശോധിച്ചറിഞ്ഞ് ഏത് കാര്യത്തിലാണ് അവർ ഇത്രയധികം വിഷമിക്കുന്നത്, ഏതാണ് അവരുടെ പ്രശ്നങ്ങൾ, എന്താണ് അവരുടെ കണ്ണുനീരിൻ്റെ കാരണങ്ങൾ, എന്താണ് അവരെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ, എന്താണ് അവർക്കുത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾ, ഇത്രയധികം പ്രയാസങ്ങളുള്ള ഈ മക്കളെ ഇന്ന് നീ കരുണയോടെ നോക്കണമേ. ഇവരുടെ ഹൃദയത്തിലേക്ക് നീ നോക്കണമേ. സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തമായ കണ്ണുകളുള്ള കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നീ നോക്കി, ഞങ്ങളുടെ പാപ അവസ്ഥയിലേക്ക് നോക്കി, ഞങ്ങളുടെ ബലഹീന അവസ്ഥയിലേക്ക് നോക്കി, ഇത്രയധികം പ്രശ്നങ്ങളും വിപരീത സാഹചര്യങ്ങളിലും കൂടി കടന്നു പോകുന്ന ഞങ്ങളെ ഇന്ന് നീ മോചിപ്പിക്കണമേ. ഇന്ന് ഞങ്ങൾക്കനേകം കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. ഇന്ന് സാമ്പത്തിക ബാധ്യതകൾ കുറേ കൊടുത്തു തീർക്കാനുള്ള ദിവസമാണ്. ഇന്ന് തിങ്കളാഴ്ച ദിവസം വൻ കാര്യങ്ങൾ ഞങ്ങളെ കാത്തിരിക്കുന്ന ദിവസമാണ്. ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒത്തിരി യാത്രകളുണ്ട്, ഒത്തിരി കാര്യങ്ങൾ സാധിക്കാനുണ്ട്. കർത്താവെ, ഇതെല്ലാം നീ അറിയുന്നുവല്ലോ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും നീ കാണണമേ. കുടുംബത്തിൽ രോഗികളായിരിക്കുന്ന ഓരോരുത്തരെയും നീ കാണണമേ. രോഗാവസ്ഥയ്ക്കൊരു മാറ്റം വരാതെ വിട്ടുമാറാത്ത രോഗങ്ങൾ കാരണം, വീണ്ടും വീണ്ടും ആവർത്തിച്ചുള്ള രോഗങ്ങൾ കാരണം ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ കർത്താവെ, നീ നിന്റെ ശക്തി അയച്ച് എല്ലാ രോഗികളെയും ഇപ്പോൾ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, ബലം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ വചനത്തിന്മേൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നതിനും ഏതൊക്കെ പ്രതിസന്ധികൾ ഞങ്ങളെ തേടി വന്നാലും ഞങ്ങൾക്ക് ചുറ്റുമുള്ള വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും നോക്കി നിന്നിൽ കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വചനത്തിൽ നിന്ന് ഒരിക്കലും ഇടം വലം തിരിയാതെ നിന്റെ വചനത്തിൽ ദൃഷ്ടി ഉറപ്പിച്ച് വീണ്ടും വീണ്ടും വചനത്തെ ധ്യാനിക്കുകയും വചനം അനുസരിക്കുകയും ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മ നിന്റെ വചനം അനുസരിച്ചപ്പോൾ ഉണ്ടായ അനുഗ്രഹങ്ങളെപ്പോലെ ഞങ്ങൾക്കും വചനം അനുസരിക്കുന്നതിന് കൃപ തരണമേ. കർത്താവായ യേശുവേ, നിന്റെ നാമത്തിൻ്റെ ശക്തിയാലെ ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി മഹത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്നിടത്തെല്ലാം നീ ഞങ്ങളോട് കൂടെയുണ്ടായിരിക്കണമേ. നീ ഞങ്ങൾക്ക് മുൻപേ പോയി ഇന്ന് ഞങ്ങളെ കാണുന്നവർ നിന്നെ കാണുന്നതിനും ഞങ്ങളെ കേൾക്കുന്നവർ നിന്നെ കേൾക്കുന്നതിനും ഞങ്ങളെ ഗ്രഹിക്കുന്നവർ നിന്നെ ഗ്രഹിക്കുന്നതിനും ഇന്ന് ഇടവരുത്തണമേ. അങ്ങനെ ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് അഭിവൃദ്ധിയും വിജയവും നൽകുന്ന കർത്താവേ, ഇന്ന് കടബാധ്യതകൾ കൊടുത്തു തീർക്കാനുള്ളവർക്ക് അതിനൊരു ശാശ്വത പരിഹാരം നൽകി എന്നേക്കുമായി കടബാധ്യതകളിൽ നിന്ന്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ കരകയറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം നൽകണമേ. ഞങ്ങളുടെ യാത്രകളിൽ നീ സംരക്ഷണം നൽകണമേ. ഞങ്ങൾക്കറിവില്ലാത്ത കാര്യങ്ങളിൽ നീ ജ്ഞാനം നൽകണമേ. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നീ ഇടപെട്ട് അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ പഠനത്തിലും ഉയർച്ചയിലും നിന്ന് അവരെ അകറ്റുന്ന ലൗകികമായ കാര്യങ്ങളിൽ നിന്ന് അവർക്ക് വിവേകം നൽകി ദൈവിക ജ്ഞാനം നൽകി അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ കൂട്ടുകാരെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും നീ അനുഗ്രഹിക്കണമേ. തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്ന്, തെറ്റായ വ്യക്തികളിൽ നിന്ന്, തെറ്റായ പ്രബോധനങ്ങളിൽ നിന്ന്, തെറ്റായ കാഴ്ചപ്പാടുകളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ നീ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളെ പുറത്തു പോകുമ്പോൾ നിനക്ക് മാത്രമേ അറിയാവൂ അവരെന്താണ് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്. അതിനാൽ ഞങ്ങൾ നിന്നിൽ കൂടുതൽ വിശ്വാസമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ കൺമുൻപിൽ നിന്ന് മറയുമ്പോൾ എന്താണ് അവർ ചെയ്യുന്നത്, അവർ ആരാണ്, അവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, സംസാരിക്കുന്നത്, ചിന്തിക്കുന്നത് എന്ന് കർത്താവെ നീ അറിയുന്നുവല്ലോ. നിന്റെ വഴിയിൽ നിന്ന് വ്യതിചലിക്കുവാൻ ഒരിക്കലും ഞങ്ങളുടെ മക്കളെ നീ അനുവദിക്കരുതേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയുടെ വഴികളെ നീ നോക്കണമേ.
കർത്താവേ, ഒത്തിരി അധ്വാനിച്ചിട്ടും അവർക്ക് എങ്ങുമെങ്ങും എത്താൻ കഴിയാതെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഞങ്ങളുടെ ജീവിത പങ്കാളിയെ നീ കാത്തുകൊള്ളണമേ. അവരുടെ അധ്വാനത്തിൻ്റെ ഫലം അവർക്ക് ലഭിക്കുന്നതിനു വേണ്ടി കർത്താവെ, ഇന്ന് നീ അവരുടെ മേൽ കരം വെച്ച് അനുഗ്രഹിക്കണമേ. ആരും അവരെ വഞ്ചിക്കാൻ നീ ഇടവരുത്തരുതേ. കർത്താവെ, ബുദ്ധിമോശമായ തീരുമാനങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. എടുത്തു ചാടിയുള്ള അഹങ്കാരത്തോടെയുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ ഞങ്ങൾക്ക് വിവേകവും വിജ്ഞാനവും എളിമയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, മറ്റുള്ളവർ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കാനും അതിലെന്തെങ്കിലും കാര്യമുണ്ട് എങ്കിൽ അത് സ്വീകരിക്കുന്നതിനുമുള്ള എളിമയുള്ള ഹൃദയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളെയും നിന്റെ അഭിഷേകമുണ്ടാകണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത മധ്യസ്ഥതയാലെ ഇന്ന് ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകി പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പരാജയപ്പെടുത്താൻ നോക്കുന്ന ദുഷ്ടശക്തികളെ എന്നേക്കുമായി അവിടുന്ന് തകർത്ത് കളഞ്ഞ് ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകണമേ. ഞങ്ങളുടെ മുന്നിലുള്ള പ്രതിസന്ധികളെല്ലാം ഞങ്ങൾക്കിന്ന് നന്മയ്ക്കു വേണ്ടി പരിണമിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത മധ്യസ്ഥതയാലെ ഇന്ന് ഞങ്ങൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും നീ തന്നരുളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ പ്രത്യേകമായി ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ കർത്താവേ, അത് സാധിച്ചു തന്ന് ഇന്ന് വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാക്കണമേ. ഇന്ന് ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ഞങ്ങൾക്കെല്ലാ മേഖലയിലും നീ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ വാഹനങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. സകല കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ശത്രുവലയങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ശാപദോഷങ്ങളിൽ നിന്നും എല്ലാ ബന്ധനാവസ്ഥയിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും എല്ലാ അകൃത്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകമായി നീ കാത്തു സൂക്ഷിക്കണമേ. നിന്റെ കരത്തിൽ എപ്പോഴും ഞങ്ങൾ പിടിച്ച് നടക്കുന്നതിന് കർത്താവേ, നിന്റെ ശക്തമായ കരം ഞങ്ങൾക്ക് നീട്ടണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളെ ഇന്ന് നീ കാണിച്ചു തന്ന് കൂടുതലായി നിന്നിലേക്ക് അടുക്കുവാൻ, നിന്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരുവാൻ ഈശോയെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഇന്ന് ഒരു പുത്തൻ അഭിഷേകം നൽകി എല്ലാ കാര്യങ്ങളും ക്രമമായി നടക്കുന്നതിന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അസ്വസ്ഥതകളും രോഗങ്ങളും മാറ്റി സ്വസ്ഥതയും സമാധാനവും അനുഭവിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകണമേ. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് കർത്താവെ കൂടെയിരുന്ന് സഹായിക്കണമേ. ഇന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് എല്ലാ ആശീർവാദവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. വിജയം നൽകി അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ വഴികളിലെല്ലാം നിന്റെ ശക്തരായ ദൂതർ ഞങ്ങൾക്ക് കാവൽ നിർത്തി ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അനേകർക്ക് വലിയ സൗഖ്യവും വിടുതലും കിട്ടുന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുക. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുക. ഈ പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ അനുഗ്രഹങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇന്ന് നാം പ്രാർത്ഥിച്ച നമ്മുടെ നിയോഗങ്ങളെ സാധിച്ചു കിട്ടുന്നതിന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇതനേകർക്ക് അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയെ പിന്താങ്ങുകയും ഈ ശുശ്രൂഷയെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുകയും ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തന്ന് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ നിങ്ങളുടെ ആവശ്യങ്ങളിൽ കർത്താവ് നിങ്ങളുടെ കൂടെ നിന്ന് വഴി നടത്തട്ടെ. ഇത് പ്രാർത്ഥിച്ച് ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കനുകൂലമായി എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. എല്ലാ മേഖലയിലും നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.